ഹലോ ഗായ്സ് ജുനു സാഹസികമായി കിണറ്റിലിറങ്ങി കിണർ വൃത്തിയാക്കലായിരുന്നു.
എന്നാ അരിപ്പരി മൂത്തമ്മ അരിപ്പരി എന്നാ ഇതുമാതിരി പോരാ
അല്ല അരിപ്പെടുക്കി മീനെ പിടിച്ചാനേ. നോക്കാച്ച് പൂളാ കുത്തുണ്ടാ? ഏ ആ ചാടിയോക്ക.
കാണണം
ഇമ്മാ ചു- കുഞ്ഞുമോളെ ഇവിടെ വന്നോക്കിയാ കുഞ്ഞുമോളെ ജ- മിന്നുവാ
ആ
ആയടാ ആ മുടി മീ വൈക്ക് കൊച്ചു.
മിനുമോളെ ഇവിടെ ഒന്ന് വന്നാക്ക ഇവ കോൽമ കേറെ ചാടുക.
പോയി ഇറങ്ങിയതല്ല.
ഇച്ചറിയില്ല ഓന്റെ ഓട്ടങ്ങളൊക്കെ തണുക്കണു അതില് വെള്ളത്തില്. ചമ്മലെടുക്കാറും അറിഞ്ഞില്ലല്ലോ
എത്ര കൊല്ലത്തുണ്ട്
അബ്ബോ
ഞാനും വ- വെള്ളം കോരിയില്ലല്ലോ. എന്നാ വെള്ളൊക്കെ
അട്ടപ്പാവ പൊന്തിടും
ഓൻ ചാടിയതാണ് അതിലിപ്പൊ ഇവിടുന്നാണ്ട്.
കോരിയിട്ടൊക്കെ ഇറങ്ങി അയ്യസ് ഇങ്ങനെ വെള്ളം കുടിച്ചാ
ഏ അത് അടിയത്ത് മോട്ടറിന്റെ ആള
അത് കൊയ്ഞ്ഞാടിയതാ
അതോ വീണതല്ല
അടിയത്തെ ആളെ അടിയത്തെ ആളല്ലേ
ഞാൻ കോരി തരാലോ.
അല്ല അത് അപ്പുറത്ത് ഇപ്പൊ ആണ്
ഓനിപ്പൊ വൃത്തിയാക്കിയിട്ട് ഇപ്പൊ കൊഴിഞ്ഞാടിയാക്കുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണില്ല ഓനെ.
ആ
ഉം സപ്പോർട്ട് ഇവ ഇങ്ങനെ അടുത്തിക്കൊണ്ടിരിക്കണേ.
ഞാൻ സൽമാക്കി കൊറേ മുന്നേ പറ്റിച്ച് മറ്റേ ഇത് ഇറങ്ങിക്കാണ്ട് ഇതാക്കണ വീഡിയോ ഉണ്ടേ.
മതി മതി
അവിടെയൊക്കെ വെള്ളം ആളം വെട്ടിയിട്ട് ആ അരുവിലുള്ളതൊക്കെ പോന്നു.
ആ എന്നാ രണ്ട് ചാട്ടം കൂടി ചാടിയാ മതി ജീവ.
ആ അപ്പൊ മട്ടും എന്തും ചെയ്തു
അങ്ങനെ അത് മട്ടെന്തേല ആ സൈഡിലുള്ള സംഗതികളാണ്
ഉം.
ആ അടിയിലൊക്കെ
അടിന്ന് ആ അടിന്ന്
ഉമ്മാന്റെ കുട്ടിയാണ് കേരിക്കാളി പൊന്നാര മനെ ഇനി ഇങ്ങോട്ട് കേരിക്കാളി.
ഇങ്ങോട്ട് വേ മേലെ വരീന്ന് കുടിച്ചാ വെള്ളം കൊടുക്കണ്ട
എ- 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 എന്താണ് ഇറക്കാന് പാത്തി മതി കേറാൻ.
ചോറൊക്കെ ആയി ഞാൻ ഞാൻ ഓനോട് രാവിലെ പറഞ്ഞിട്ടാ വെള്ളം കോരിക്കൊണ്ടിട്ടാന്ന് പറഞ്ഞു
ആയി
ആ
ആന്ന് പറഞ്ഞു.
അല്ല ഇതിന്റെ
ആ
എങ്ങനെ കുഞ്ഞാ പറയാ ഇറക്കാന് പാത്തി മതി
ഇതിപ്പോ ചാടുന്നതിന് മുന്നേ നല്ല
ആ
കേറാന് കത്ത പോകേണ്ട അവസ്ഥയില്ലേ
തെളിച്ചെണ്ണ നല്ല നിറയുന്നു
ഉം, ഉം.
വല്ലാത്തൊരവസ്ഥ. ഇങ്ങോട്ട് കേരിക്കാള മനെ.
നോക്കത് അല്ല ഇത് ഓ ഇറങ്ങി പിന്നെ കേറിയാല നല്ല തെളിയനു
മു- ആ, മുത്ത് പറയാ എന്നാ ചാടിക്കാളാടാന്ന് അതിലോ ഞാൻ ചാടി ഇപ്പൊ ഓൻ കയറാൻ പറഞ്ഞ നമ്മളെ കേൾപ്പിച്ച് കണ്ട് എന്നെ കേൾപ്പിച്ചെന്ന് കയറാൻ പറഞ്ഞു.
കേറടാ ഇന്ന് വള്ളത്തുനിന്ന് കേറടാ.
ബാക്കി രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ.
ആ നേർക്കണില്ല.
എനിക്ക് വന്ന് പോകുന്നുണ്ട്.
എൻ്റെ ഇത് പോകല്ലേ
പുകന്തേ ഏ
ഇത് കയറ്റ ഇത് കയറ്റാ
നോക്കി നിങ്ങൾ കാണില്ല
ത- തണുത്ത വെള്ളാണ്.
ഇനി അത് കയറ്റിയിട്ടാണ് ഓനെ ഇറങ്ങാൻ പിന്നെ കൊടുക്കാൻ.
ഇതിനെ മേലെ ഒരു കിണറും കൂടി ഉണ്ട് ഇറങ്ങേ.
ഇറങ്ങാം.
ഓ സാഹസികമായി കയറുന്നു ജുനുമോൻ. സിക്സ് പാക്ക് കാണുന്നുണ്ടല്ലേ? എക്സ്റേ എടുക്കണ്ട.
അവിടുന്ന് കയറാൻ വെക്കോ?
ആ കുഞ്ഞാവാ നെടുമുള്ള കാണും വാരില്ല കാണും.
ഈ കയറുമ്പോ പിടിച്ചോ എടാ ഞാൻ അവിടെ സ്റ്റെപ്പ് ഉണ്ട്
അല്ല ഉം. മ- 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 മാറിക്ക ഇജ്ജ് പിടിച്ചണ്ട ഇജ്ജ്
അത് അതൊക്കെ
മാറിക്കി
പിടിച്ചണ്ട ഇജ്ജ്
അതൊക്കെ ഓൻ കേരും.
അവിടെ അതുണ്ടല്ലോ
നിങ്ങൾ പിടിച്ചങ്ങനെ ഞാൻ കേറാ
ഉം, ഇജ്ജ് പിടി- ഇജ്ജ് പിടിച്ചാലൊന്നും നിക്കൂലോ ഓന്റെ കജ്ജ് പുടുത്തം വിടുകന്നല്ലാതെ.
ഓ ഗായ്സ് എന്താ ഇത്
ഇതാരോ ദീപ കെട്ടിയിട്ടുണ്ട്
ആ തണുപ്പുണ്ട്
ഏ സിക്സ് പാക്ക് അടിച്ചാ നോക്കട്ടെ ഓ ഇല്ലട്ടാ ആരാധക ശല്യം.
സിക്സ് ബാക്ക് ഒന്നും
ആപ്പോടാ അടുത്ത സിക്സ് പാക്ക്.
എന്താ ഗുണോ തീരുതാ
ഓ മുന്തിരിങ്ങോടാ
ഞങ്ങൾ ഇന്നലെ പോയില്ല
ആ ഗുണം
മുന്തിരിങ്ങ എന്തായി കായ്ച്ചാ?
മുന്തിരിക്ക വേറെ എവിടെ പോകണ്ട്.
അല്ലല്ലല്ല മുന്തിരിങ്ങ ഇത് പൊത്ത ഒരു കണ്ടം തരണട്ടാ
നോക്കിപ്പോ
കണ്ടോ കണ്ട മുറിച്ച
ഏ?
വേണ്ട ഇപ്പൊ പ- ഇപ്പൊ ഇങ്ങനെ പറക്കണ കേട്ടോ നോക്കി.
എന്ത് ഈ മേത്തുകൂടി വെള്ളം മാറുന്നാളാ തണുത്തിട്ട്.